ഇന്ന് ഞാൻ അപ്പാനി ശരത്തിനെ പറ്റിയാണൊന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങൾ അപ്പാനി ശരത്തിനെ ശ്രദ്ധിച്ചായിരുന്നോ? appani sarath എന്ന് പറഞ്ഞ വ്യക്തി വ്യക്തമായ പ്ലാനോടെയാണ് ഇവിടെ വന്നതെന്ന്, ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? കാരണം അപ്പാനി വന്നത് മുതൽ അപ്പാനി എല്ലാവരോടും എല്ലാവരോടും മിങ്കിളാവാനും അതുപോലെ എല്ലാവരെയും ശ്രദ്ധിക്കാനും ഒരു ടീമാക്കാനും അതോടൊപ്പം തന്നെ ആ ടീമിൻ്റെ ലീഡറാവാനും ഒക്കെയാണ് അപ്പാനി നോക്കുന്നത്. കാരണം പറയുവാണെങ്കിൽ പണിപ്പുരയിലോട്ട് പോകേണ്ട ഒരു ഇത് വന്നപ്പോഴും എല്ലാവരും അപ്പാനി പോട്ടെ അപ്പാനി പോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പം അതിനർത്ഥം അവർക്കെല്ലാവർക്കും അപ്പാനിയോട്, അതായത് പുള്ളിക്കാരനോടുള്ള ഒരു താല്പര്യം കൂടുതലാണ്. അത് പുള്ളിക്കാരി പുള്ളിക്കാരൻ അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അനീഷിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമ്പോഴും അപ്പാനി അവിടെ ശരിക്കും പറഞ്ഞാൽ സ്വന്തം പ്ലേസ് അവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഈവൻ എല്ലാവരും ഷാനവാസിൻ്റെ പേരും എല്ലാവരുടെ പേരും ഇങ്ങനെ പുറത്താക്കേണ്ടവരുടെ ലിസ്റ്റ് പറഞ്ഞപ്പോഴും ആ ലിസ്റ്റിൽ അപ്പാനി ഇല്ലായിരുന്നു. അപ്പോഴും കൂടുതൽ കൗണ്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഷാനവാസിനും പിന്നെ ശൈത്യയ്ക്കും ഒക്കെയാണ്. സോ എനിക്ക് തോന്നുന്നു അപ്പാനി ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായി കളി പുറത്തെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കാത്തിരുന്ന് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye, see you next video.